നമ്മൾ ഇന്ത്യക്കാർ പാകിസ്ഥാനെ ബഹുമാനിക്കണം. ബഹുമാനിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ വന്ന അണുബോംബിടുമോ?
മണിശങ്കർ അയ്യർ അങ്ങനെ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ, പഴയ ചായ ചായവാല.
മണിശങ്കർ അയ്യർക്ക് ഞാൻ പരസ്യമായിട്ടത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അത് പറയേണ്ട ഒരവസരം വന്നിരിക്കുന്നു. അദ്ദേഹം ഒരു അല്പം വെള്ളമടിക്കുന്ന ആളാണ്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളിങ്ങനെ വാവിട്ട് പോകുന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. അത് വലിയ സംഘർഷത്തിലും പ്രശ്നത്തിലുമൊക്കെ കലാശിച്ചിരുന്നു. നമ്മുടെ ആ അമർ സിംഗ് ഉണ്ടല്ലോ, സമാജ്വാദി പാർട്ടിയിലെ അമർ സിംഗ്, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി എന്ന് തോന്നുന്നു. ഗോദ്രേജിൻ്റെ വീട്ടിൽ ഒരു പാർട്ടി, ആ പാർട്ടിയിൽ വെച്ച് അമർ സിംഗിൻ്റെ അടുത്ത് പോയിട്ട് മണിശങ്കർ അയ്യർ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഒരു ഛായയുണ്ട്, എൻ്റെ അച്ഛൻ ഉത്തർപ്രദേശ് വഴി യാത്ര ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അമർ സിംഗ് ഒറ്റ ഇടി വെച്ച് കൊടുത്തു മൂക്കിന് മണിശങ്കർ അയ്യർ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അമർ സിംഗ്. അപ്പം മുമ്പിൽ വന്നിങ്ങനെ കുനിഞ്ഞു നിന്നിട്ടാണ് ഇയാളുടെ സംസാരം. അമർ സിംഗ് ഒറ്റ ഇടി മൂക്കിന്. ഇയാൾ വല്ലാതെയായി, ബാക്കിയുള്ളവരൊക്കെ എണീറ്റു, മണിശങ്കർ അയ്യർ പിടിച്ചു മാറ്റി. He was out, hell drunk. This was the situation. Next day Godrej, I think Piramal Godrej, she uh, sent a rose to every guest who was invited, saying I am sorry. കാരണം അവരുടെ വീട്ടിൽ വെച്ച്, അവരുടെ പാർട്ടിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ സംഭവം ഉണ്ടായത്
അതുകൊണ്ട് അവർക്കാണ് അതിൻ്റെ ഒരു ഒരു ക്ഷീണം. അമർ സിംഗ് അമർ സിംഗിൻ്റെ പാട്ടിന് പോയി, മണിശങ്കർ അയ്യർ ഇടിയും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയി.
വീട്ടിൽ പോയി.
ഇതൊക്കെയാണ് ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന character. This was reported in public media കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ആ മനുഷ്യൻ ഇങ്ങനൊരു ദൗർബല്യമുണ്ട്. It's not, I will not say that it's a problem with him, but sometimes he landed up in problem various times. പലപ്പോഴും ഈ അങ്ങനെ പ്രശ്നത്തിൽ പോയി ചാടുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്, മദ്യപാനം.
മദ്യപാനമാണ്.
അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, കുടുംബക്കാരൊക്കെ നിയന്ത്രിക്കാനൊക്കെ നോക്കുന്നുണ്ടാവും, ബട്ട് it happens. അതല്ലെങ്കിൽ സെൻസിബിളായ ഒരു മനുഷ്യനിങ്ങനെ പറയില്ല.
ഈ മണിശങ്കർ അയ്യർ ഒരുപാട് കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. വളരെ ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ആളാണ്. പലപ്പോഴും ഒരു സിവിൽ ബിഹേവിയർ, സിവിലൈസ്ഡ് ബിഹേവിയർ അതില്ലാത്ത ആളാണ്. വളരെ ഷാർപ്പ് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. പണ്ട് ഇവർ തമ്മിൽ വഴക്കായിരുന്നപ്പോൾ ചിദംബരം ടി എം സിയിലായിരുന്നു, തൃണമൂൽ കോൺഗ്രസ് അല്ല, തമിഴ് മാനില കോൺഗ്രസ്.
തമിഴ് മാനില കോൺഗ്രസ്.
ഇദ്ദേഹം കോൺഗ്രസ്സിൽ. അന്ന് രാജീവ് ഗാന്ധിയുടെ മരണത്തിൻ്റെ ഉത്തരവാദിത്വം ഡി എം കെക്കാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്ന കാലം. മണിശങ്കർ അയ്യരും പി ചിദംബരവും തമ്മിൽ സൺഡേ എന്ന് പറഞ്ഞ കൽക്കട്ടയിൽ നിന്നിറങ്ങുന്ന മാഗസിനിൽ ഒരു വലിയ എഴുത്ത് മത്സരം നടന്നു. ഇയാളെഴുതും, അതിന് കൗണ്ടർ അയാളെഴുതും, അതിന് കൗണ്ടർ ഇയാളെഴുതും, അതിന് കൗണ്ടർ അയാളെഴുതും. ഒന്നര മാസം, വീക്കിലിയാണിത്, ഒന്നര മാസം ഇത് തുറന്നിട്ട് ഫൈനലി സൺഡേ പത്രാധിപർ അതങ്ങോട്ട് ഫോഴ്സിബിളി ക്ലോസ് ചെയ്തു.
പത്രാധിപർ തോറ്റു.
ഞാനിതിവിടെ വെച്ച് നിർത്തുകയാണ്, രണ്ടുപേരും മാന്യന്മാരാണ്, പക്ഷേ എത്ര കാലമാണ് നിങ്ങളുടെ ലേഖനം മാത്രം പ്രസിദ്ധീകരിച്ച് എൻ്റെ വീക്കിലിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക, അതുകൊണ്ട് ഞാൻ ക്ലോസ് ചെയ്തു. ഇതാണ് മണിശങ്കർ അയ്യർ. So is P Chidambaram. അപ്പോൾ മണിശങ്കർ അയ്യർ ഇങ്ങനെയൊക്കെ പറയും, പാകിസ്ഥാനിൽ പോയിട്ട് അന്ന് പുള്ളി അപേക്ഷിച്ചല്ലോ മോദിയെ പുറത്താക്കാൻ എന്നെ ഒന്ന് സഹായിക്കണം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നൊരു കക്ഷിയാണ്.
അതെ അതെ അതെ,
ഈ ന്യൂക്ലിയർ വാർ എന്താണെന്ന് പോലും ഇങ്ങർക്കറിയില്ല. ഞാൻ what I would request him, Mani Shankar Iyer ഇത് കാണാനോ കേൾക്കാനോ പോലും പോകുന്നില്ല, കേട്ടാൽ മൈൻഡ് ചെയ്യുമില്ല. അതുകൊണ്ട് എനിക്ക് ഇത് കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ജനറൽ സുന്ദർജിയുടെ ക്രിട്ടിക്കൽ മാസ് എന്ന പുസ്തകമുണ്ട്, on nuclear capabilities of India and Pakistan and eventually what will happen if you go into a nuclear war. അതാണ് ക്രിട്ടിക്കൽ മാസ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് വായിച്ചാൽ നമുക്കിതിൻ്റെ ഒരു ഡയമെൻഷൻ ഏകദേശം മനസ്സിലാകും. പാകിസ്ഥാൻ വിചാരിച്ചാൽ പോലും ഒരു ന്യൂക്ലിയർ അറ്റാക്ക് ഇന്ത്യയിൽ നടത്താൻ പറ്റില്ല. Because Pakistan is not being controlled by Pakistanis, their control is elsewhere. Ninety nine percent പാകിസ്ഥാനിലെ സകല നാടകങ്ങളും നടത്തുന്നത് അമേരിക്കയാണ്. ഒരു വൺ പെർസെൻറ്റ് ചൈനയാണ്. ആ പെർസെൻറ്റേജ് ചൈന ഇപ്പോൾ കൂട്ടി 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 കൊണ്ടുവരുന്നു. അത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ടെൻഷൻ്റെ ഒരു കാരണം പാകിസ്ഥാൻ്റെ കൺട്രോൾ ആണ്. പാകിസ്ഥാൻ്റെ ഫുൾ കൺട്രോൾ ഇവർക്ക് വേണം, ചൈനയ്ക്ക് വേണം എന്ന് ചൈന വിട്ടു തരില്ല എന്ന് അമേരിക്ക. ബട്ട് പ്രസൻറ്റ് ഡേയിൽ China going high and high, അവരുടെ പിടി മുറുകി മുറുകി വരികയാണ്. Will China enter into a nuclear war with India? ഈ മണിശങ്കർ അയ്യർ എന്തുകൊണ്ടാണ് ചൈനയെ പറ്റി പറയുന്നത്? ചൈനയ്ക്കും ഉണ്ട് ന്യൂക്ലിയർ ആയുധങ്ങൾ.
നമ്മളൊക്കെ കൂടുതലുണ്ട്.
ചൈനയെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ അവർ അണുആയുധം പ്രയോഗിക്കും എന്ന് പറയാൻ ഇദ്ദേഹത്തിന് തോന്നാഞ്ഞത് എന്താ?
അതൊരു പ്രത്യേക മൈൻഡ് സെറ്റാണ്. കാരണം അത് ചൈനക്കാരാണ്, അവർ സിവിലൈസ്ഡാണ്. പാകിസ്ഥാനാണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണ്, മുസ്ലിങ്ങളാണ്, എടുത്ത് ബോംബിടും കേട്ടോ.
അതല്ലേ പ്രധാനപ്പെട്ട കാര്യം.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ കോൺഗ്രസ് മൊത്തത്തിൽ പറഞ്ഞു വരുന്ന ഒരു നറേറ്റീവിൻ്റെ ഭാഗമായിട്ട് ഇയാൾ പറയുകയാണ്.
ഇപ്പോൾ ഇത് തന്നെ, മുസ്ലിങ്ങളെ പേടിക്കണം.
അതാണല്ലോ പച്ച മലയാളം.
മുസ്ലിങ്ങളുടെ കയ്യിൽ കത്തിയുണ്ട്, അല്ല ക്രിസ്ത്യാനികളുടെ കയ്യിലും കത്തിയുണ്ടല്ലോ, അത് പേടിക്കേണ്ട, അത് പാക്ക് ചുരണ്ടാനുള്ളതാണ്, ഇത് ഇത് നിന്നെ കുത്താനുള്ളതാണ്. ഈ ഇൻബിൽറ്റ് മുസ്ലിം ഹെയ്റ്റ് കൊണ്ട് നടക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. ആ ഹെയ്റ്റ് ഒരു ഭീഷണിയായിട്ട് മുസ്ലിങ്ങളുടെ തലയിൽ ഇങ്ങനെ ഇട്ടിട്ട് നിന്നെ ഉപദ്രവിക്കും നിന്നെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നു.
ഇൻബിൽറ്റ് മുസ്ലിം ഹെയ്റ്റ് ആണോ അത്?
അത് ഈ ഹെയ്റ്റാണ് ഈ ന്യൂക്ലിയർ അറ്റാക്ക് എന്നൊക്കെ പറയുന്നത്. കാരണം മുസ്ലിം ഉത്തരവാദിത്തം ഇല്ലാത്തവനാണ്, അതുകൊണ്ട് അവൻ ആറ്റം ബോംബ് എടുത്ത് നമ്മുടെ തലയിലിടും. ആറ്റം ബോംബ് എന്താണെന്ന് പോലും ഇങ്ങർക്കറിയില്ല, അതിൻ്റെ സൈസ് എങ്ങനെ ഇരിക്കുന്നു പോലും അറിയില്ല. ബട്ട് അതിങ്ങനെ ഓലപ്പടക്കം പോലെ ഇങ്ങനെ എറിയാവുന്നതാണ്. അതിർത്തിയിൽ നിന്നുകൊണ്ട് ഒരെണ്ണം അങ്ങോട്ട് എറിയുക, തീരട്ടെ ഇന്ത്യ. സി, ഒരു ഒരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണ് നശിക്കുന്നത് ആലോചിച്ച് നോക്ക്. ഇന്ത്യയെ സമയത്തുള്ള ഒരു പോർഷൻ ഇത്രയേ ഉള്ളൂ, പഞ്ചാബിലൊരു പോർഷൻ വെച്ച് നിൽക്കും ഈ സാധനം. അപ്പുറത്ത് full Pakistan and Afghanistan will be wiped out. ആ സാധനം ഉണ്ടാവില്ല ഭൂമിയിൽ. പാകിസ്ഥാൻ ഇന്ത്യയുടെ നേർക്കൊരു ന്യൂക്ലിയർ അറ്റാക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ പിന്നെ പാകിസ്ഥാൻ ഇല്ല എന്നർത്ഥം, ഇന്ത്യ പിന്നെയും ബാക്കിയുണ്ടാവും. So it's a dangerous game which nobody is going to play. And if someone plays well, we have to pay a price for that. And we have our own mechanism. ഇവൻ ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അവൻ്റെ മിസൈൽ പൊങ്ങില്ല പാകിസ്ഥാനിൽ നിന്ന്, പൊങ്ങണ്ടേ ആദ്യം ഇത്. ഇവൻ്റെ വിചാരം ഈ റെഡ് ബട്ടൺ എൻ്റെ കയ്യിലുണ്ട്, ഞാനിത് ഞെക്കിയാൽ ബും, ഞെക്കി കഴിയുമ്പോൾ എടാ ഒന്നും ഒന്നും സംഭവിച്ചില്ലല്ലോ ചേട്ടാ, പൊങ്ങുന്നില്ല ചേട്ടാ, അയ്യോ അതെന്താ അത്, അവിടെ മുതൽ തുടങ്ങണം. അതിന് ഇവന് റഷ്യക്കാരനെ വിളിച്ചുകൊണ്ട് വരണം ഈ എക്യുപ്മെൻറ്റ് ശരിയാക്കാൻ.
അത് നിങ്ങൾ കണ്ടല്ലേ, അവർ വിട്ട മിസൈൽ അവരുടെ നാട്ടിൽ തന്നെ വീണ് കുറേ പേര് മരിച്ചു എന്ന്.
മനസ്സിലായോ? ഇതൊക്കെ സംഭവിക്കുന്ന പൊട്ടന്മാരാണ്. ഏതായാലും മണിശങ്കരയ്യരുടെ ഈ ഡയലോഗ് കൊണ്ടൊന്നും കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല. കോൺഗ്രസ് ഫർദർ കുഴപ്പത്തിലാകും ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, മണിശങ്കർ അയ്യർ മദ്യപിച്ചിട്ടാവട്ടെ അല്ലാതാവട്ടെ, ഈ സമയത്ത് ഇത് പറഞ്ഞതിന് നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ടൊരു ബന്ധമില്ലേ?
ഉണ്ടുണ്ട്. ഈ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സകല രാഷ്ട്രീയക്കാരും ഓരോ ഗുണ്ടാകാശത്തേക്ക് അങ്ങ് വെടിവെക്കും. കൊള്ളുന്നത് കൊള്ളട്ടെ, ഇല്ലെങ്കിൽ ഞാനും ഉണ്ട്. സി, മണിശങ്കർ അയ്യർക്ക് കോൺഗ്രസ്സിൽ എന്താ വില? പുല്ല് വിലയാണ്. വേറൊരു പട്ടരാണിപ്പോൾ കാര്യങ്ങൾ നയിക്കുന്നത്, ജയറാം രമേശ്. അത് ഈ പട്ടർക്ക് പിടിക്കുമോ? ഈ മൈലാപ്പൂർ പട്ടന്മാരുടെ ദിവസം പറയുമ്പോൾ ജാതി പറയാമെന്ന് പറയും. ഞാനങ്ങനെ കമ്മ്യൂണിറ്റി വെച്ച് പറയുകയില്ല. പൊതുവെ അവരുടെ സ്വഭാവം നാഴിക്കുള്ളിൽ നാഴി കയറില്ല.
ജയറാം രമേശും മൈലാപ്പൂർ പട്ടരാണ്, മണിശങ്കർ അയ്യരും മൈലാപ്പൂർ പട്ടരാണ്. ഇവരുടെ ego basically not as a community കേട്ടോ, ഞാൻ ജാതി വെച്ച് അധിക്ഷേപിച്ച് പറയുന്നതല്ല, ബട്ട് ഈ ആ ഗ്രൂപ്പിൻ്റെ ഈഗോസ് എപ്പോഴും ക്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ മണിശങ്കർ അയ്യർ പുറത്തായി, ജയറാം രമേശിൻ്റെ കയ്യിലാണ് ഏകദേശം. പിന്നെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു കക്ഷി ജയന്തി നടരാജനായിരുന്നു. അവർ പണ്ടേ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയായിട്ട് വഴക്കുണ്ടാക്കി പണ്ടേ പുറത്ത് പോയല്ലോ.
ആ കേട്ടിട്ട് ഒരുപാടായി.
ഇപ്പോഴല്ല, ആറോ ഏഴോ വർഷമായി she's out of Congress.
പക്ഷേ നമുക്ക് മണിശങ്കർ അയ്യരെ അങ്ങനെ മറക്കാൻ പറ്റില്ല. നരേന്ദ്രമോദിയെ ചായക്കടക്കാരനെന്ന് വിളിച്ച് ചായവാല ചായ്പേ ചർച്ചകൾ രാജ്യം മുഴുവൻ നടന്ന് നടത്തിയതൊക്കെ.
It's a it's a petty foolish movement. അതോടെയാണ് പുള്ളിയുടെ വില പോയത്. രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്, ഒന്ന് ഈ ചായ പ്രശ്നം, മറ്റൊന്ന് പാകിസ്ഥാനിൽ പോയിട്ട് help us to dislodge Modi എന്ന് ആവശ്യപ്പെട്ടത്, പിന്നെ ഇപ്പം ഈ പറഞ്ഞത് അവൻ ബോംബിടും കേട്ടോ, നോക്കിക്കൊള്ളാം കേട്ടോ, അവനെ ചൊറിയല്ലേ, അവനെ ഇച്ചിരി ഒച്ചാനിച്ച് നിന്നോ എന്നൊക്കെയുള്ള ഈ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത വർത്തമാനം.
അതെ
ഇത് കൊണ്ട് ക്രെഡിബിലിറ്റി പോയി. ഞാൻ പറയുന്നത് he's a very intelligent man, I F S ആണ് Manishankar Iyer, not a ordinary run of the mill politician അല്ല, തെരുവിൽ ഗുസ്തി പഠിക്കുന്ന Foreign service.
അതെ അതെ ഫോറിൻ സർവീസ് ആണെന്നോ അല്ലേ?
അപ്പോൾ ഈ അങ്ങനെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഇതുപോലത്തെ സ്പീച്ച് ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത് under the influence of alcohol ആണ്. Left to himself he is not a bad man, he writes very well, he speaks very well, but when the other thing goes in, something else come comes out.
അല്ല, കള്ള് കുടിച്ചാലും മനസ്സിലുള്ളതല്ലേ പുറത്തു വരൂ.
അല്ല, അത് ഈ കള്ള് കുടിക്കുന്നതിൻ്റെ സൈക്കോളജിയിലേക്കൊന്നും നമുക്ക് പോകണ്ട. പുള്ളിക്ക് മിക്കവാറും പറ്റിയിരിക്കുന്ന അബദ്ധങ്ങളെല്ലാം ഇങ്ങനെയാണ്, ഈ ഈ അവസ്ഥയിലാണ്. അപ്പം അത് പത്രക്കാരും ഒന്ന് മനസ്സിലാക്കണം.
എന്തായാലും മോ
ഞാനിത് ഞാനൊരു എന്താ മദ്യവിരോധിയോ അങ്ങനെയുള്ള ആളൊന്നുമല്ല, ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് പത്രക്കാരും ഒരു മര്യാദ കാണിക്കണം. ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ whether he is really in his sense or not, അതാ സെൻസിലല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ don't report that. There are several type of people, കുടിക്കുന്നവർ, കുടിക്കാത്തവർ, പെട്ടെന്ന് ദേഷ്യം വരുന്നവർ, പെട്ടെന്ന് ചിരിക്കുന്നവരൊക്കെയുണ്ട്. അവരോടൊക്കെ ഒരു മാനുഷിക പരിഗണന ഈ പത്രക്കാരും കാണിക്കണം. പത്രക്കാരും മനുഷ്യരല്ലേ, അവരുടെ കൂട്ടത്തിൽ ഈ ടൈപ്പ് ആൾക്കാരില്ലേ.
അതെ അതെ.
അപ്പോൾ അത് ഇങ്ങനൊരു സംഗതിയിലാണ് പുള്ളി പറയുന്നതെങ്കിൽ അതങ്ങ് വിട്ടേക്കണം, don't report that.
പക്ഷേ ഈ കോൺഗ്രസ് പക്ഷത്തുനിന്ന് വരുന്ന എല്ലാം മോദി ഇപ്പോൾ ആയുധമാക്കുകയാണ്. ഒരുപക്ഷെ നരേന്ദ്രമോദി ഈ മണിശങ്കർ അയ്യരുടെ ഈ പ്രസ്താവനയും ഒരു തെരഞ്ഞെടുപ്പ് കാമ്പയിൻ ഉപയോഗിക്കില്ലേ?
അതിന് ഈ ലെമ്മിങ് കോംപ്ലക്സ് എന്ന് പറയും. ഒരു പ്രത്യേക ജീവിയുണ്ട്, അവരൊരു പ്രത്യേക സീസണിൽ കൂട്ടത്തോടെ കടലിലിറങ്ങി ആത്മഹത്യ ചെയ്യും.
കേട്ടിട്ടുണ്ട്.
ലെമ്മിങ് എന്ന് പറഞ്ഞ ജീവി. അങ്ങനെയാണ് ലെമ്മിങ് കോംപ്ലക്സ് എന്നുള്ള വാക്ക് വരുന്നത്. ഈ കോൺഗ്രസ്സിനെ ഈ ലെമ്മിങ് കോംപ്ലക്സ് ബാധിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നത്. കൂട്ടമായിട്ട് അവരറിയാതെ തന്നെ കടലിലേക്ക് ഇറങ്ങി അങ്ങ് ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്വഭാവം വൺ ബൈ one അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വൺ ബൈ one ആയിട്ട് വന്നുകൊണ്ടിരിക്കുക.
അപ്പം അത് ആർക്കും തടയാൻ പറ്റില്ല. ഇത് the started ഈ ലെമ്മിങ് കോംപ്ലക്സ് എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത് എൽ കെ അദ്വാനിയാണ്. Way back in nineteen ninety two അദ്ദേഹം ഒരു ലേഖനം എഴുതി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തല്ലോ അയോധ്യ സംഭവത്തിന് ശേഷം. He was in house arrest. ആ ഹൗസ് അറസ്റ്റിൽ ഇരിക്കുമ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് ഫസ്റ്റ് ആർട്ടിക്കിൾ അദ്ദേഹത്തിൻ്റെ, after the demolition first article വരുന്നത്. ആ ആർട്ടിക്കിളിൻ്റെ അവസാനം അദ്ദേഹം പ്രവചിച്ചു, കോൺഗ്രസ് ലെമ്മിങ് കോംപ്ലക്സിലാണ് and invariably they will commit suicide one day, they are proceeding towards that. അപ്പം അന്നാണ് ഞാൻ ഈ ലെമ്മിങ് കോംപ്ലക്സ് എന്താണ്. സോ ഇതൊക്കെ ഇപ്പോൾ പുതിയ ഫിനോമിനൊന്നുമല്ല, പണ്ടേ ക്രാന്തദർശിയായ രാഷ്ട്രീയക്കാരിത് പറഞ്ഞിട്ടുണ്ട്, ഇവർ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഇപ്പോൾ അതിൻ്റെ സ്പീഡ് കൂടി. ലെമ്മിങ്സ് ഇങ്ങനെ നടന്നു വന്ന് കടലെത്താറായി കഴിയുമ്പോൾ നടപ്പിന് ധൃതി കൂടും, ധൃതി കൂടും, കടലിലേക്ക് അങ്ങ് ഇറങ്ങും.
ഓടിപ്പോയി.
അതാണ്. So it was a slow process at that time during Narasimha Rao.
ഇപ്പം വേഗം കൂടി.
Now it has become very speedy operation. പാവം.
ഏതായാലും കോൺഗ്രസ് ഓരോ ദിവസവും ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇത് മാറുമായിരിക്കും കേട്ടോ. വാസ്തവത്തിൽ കോൺഗ്രസ് അവരുടെ ഒരു ക്യാമ്പയിൻ സ്ട്രാറ്റജി എനിക്ക് അത്ഭുതം തോന്നുന്നു. ആര് എവിടെ എന്ത് പ്രസംഗിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നതാണ് ക്യാമ്പയിൻ സ്ട്രാറ്റജി. ആ സാധനമേ കോൺഗ്രസ്സിനില്ല. ഓരോരുത്തരും അവരവർക്ക് തോന്നുന്നു ഓരോ സ്ഥലത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ.
ഇതൊരു സ്ട്രാറ്റജിയാണ്. എന്നിട്ട് പറയുന്നതൊക്കെ സെൽഫ് ഗോളാകുക, പിന്നെ അത് തിരുത്തേണ്ടി വരിക, അയാളെ തള്ളിപ്പറയേണ്ടി വരിക.
സാം പിത്രോദ, അതെ അതെ, രണ്ടോ മൂന്നോ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് പുള്ളിക്കോളാക്കിയെടുത്തു.
സാം പിട്രോഡ റിസൈൻ ചെയ്തു ഓവർസീസ് കോൺഗ്രസിൻ്റെ ഇത്. ആ ഇനിയിപ്പോൾ മണിശങ്കർ അയ്യരെ ഇവർ ഡിസോൺ ചെയ്യും. എത്ര പേര് ഡിസോൺ ചെയ്തു? ആ ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രം പൊളിച്ച് തിരിച്ച് പള്ളിയാക്കുമെന്നൊരു കിഴങ്ങൻ പറഞ്ഞില്ലേ?
അതെ അതെ.
ആ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇതാര് പറഞ്ഞിട്ടുള്ള ചോദ്യമാണെന്നൊക്കെ ചോദിച്ചിട്ട് ആ പ്രിയങ്ക ഗാന്ധി ചൂടാവുന്നു.
ആചാര്യ പ്രമോദ് കൃഷ്ണ പ്രിയങ്കയുടെ റൈറ്റ് ഹാൻഡ് ആയിരുന്നു അയാൾ.
അതെ, പ്രിയങ്ക ഈ ചോദ്യം പ്രിയങ്കയോട് ചോദിച്ചപ്പോൾ നിങ്ങളെ ഈ ചോദ്യം ചോദിക്കാൻ ആരാ ചുമതലപ്പെടുത്തിയതെന്ന് തിരിച്ചു ചോദിക്കുന്നു.
അതെ അതെ.
അത് പിണറായി വിജയൻ എന്ന് പഠിച്ചതാണ്. പിണറായിയാണ് ആ ചോദ്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആദ്യമായിട്ട്. ഏതാ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം എന്താ? ആ നിങ്ങളുടെ ഉടമസ്ഥൻ പറഞ്ഞ ചോദ്യം നിങ്ങളിവിടെ വന്ന് എന്നോട് ചോദിക്കുന്നു, അത് നടപ്പില്ല. ഇതൊക്കെ തുടങ്ങിയത് പിണറായിയാണ്.
അപ്പോൾ KERALA ത്തിൽ നിന്നാണല്ലോ മിക്കവാറും എല്ലാം ആരംഭിക്കുന്നത്.
ഞാനത് നേരത്തെ പറഞ്ഞിട്ടില്ലേ, എവറി മിസ്ചീഫ് അതിൻ്റെ റൂട്ട് അന്വേഷിച്ച് പോയാൽ KERALA ത്തിൽ വരും.
അതെ അതെ. ഏതായാലും വിവാദങ്ങൾ തീരുന്നില്ല. ഇനിയും ഇനിയും പുതിയ മണിശങ്കർ അയ്യർമാരും സാം പിത്രോദമാരും വന്നുകൊണ്ടേയിരിക്കും.
യെസ്.
പേരുകൾ മാത്രമേ മാറുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.